ഇറാൻ തുറമുഖ സ്ഫോടനത്തിൽ മരണസംഖ്യ ഉയർന്നു. തെക്കൻ ഇറാനിലെ ബന്ദർ അബ്ബാസ് നഗരത്തിന് സമീപമുള്ള ഷാഹിദ് രജായി തുറമുഖത്തുണ്ടായ അതിശക്തമായ സ്ഫോടനത്തിൽ മരണസംഖ്യ പതിനാലായി ഉയർന്നു. എഴുന്നൂറ്റി അൻപതിലേറെ പേർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. തുറമുഖത്തെ ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചിരുന്ന രാസവസ്തുക്കളിൽ നിന്നുണ്ടായ തീ മറ്റ് കണ്ടെയ്നറുകളിലേക്ക് പടരുകയും വൻ പൊട്ടിത്തെറിയിൽ കലാശിക്കുകയുമായിരുന്നു. പൊട്ടിത്തെറിയുടെ കാരണം അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഏതെങ്കിലും തരത്തിലെ ആക്രമണമാണോ എന്നതിലും വ്യക്തതയില്ല. ഇറാനിയൻ മിസൈലുകൾക്ക് വേണ്ടിയുള്ള ഖര ഇന്ധനം കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഇവ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ മാർച്ചിൽ ചൈനയിൽ നിന്ന് സോഡിയം പെർക്ലോറേറ്റ് റോക്കറ്റ് ഇന്ധനം തുറമുഖത്ത് എത്തിച്ചിരുന്നുവെന്ന് സ്വകാര്യ സുരക്ഷാ ഏജൻസിയായ ആംബ്രി വ്യക്തമാക്കി. ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകളിൽ ഉപയോഗിക്കാനായുള്ള ഖര ഇന്ധനം കയറ്റി അയച്ചത് തെറ്റായി കൈകാര്യം ചെയ്തതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് ആംബ്രെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമാണ് ഷാഹിദ് രജായി. ഹോർമോസ്ഗാൻ പ്രവിശ്യയിലുള്ള ഷാഹിദ് രാജായ് തുറമുഖം ടെഹ്റാനിൽ നിന്ന് ഏകദേശം ആയിരത്തി അൻപത് കിലോമീറ്റർ തെക്കുകിഴക്കായി ഹോർമൂസ് കടലിടുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഇരുപത് ശതമാനം എണ്ണ വ്യാപാരവും ഈ തുറമുഖത്തിലൂടെയാണ് നടക്കുന്നത്. അതേസമയം രാജ്യത്തെ എണ്ണ ശുദ്ധീകരണശാലകൾ, പൈപ്പ് ലൈനുകൾ എന്നിവയുമായി സ്ഫോടനത്തിന് ബന്ധമില്ലെന്ന് ഇറാനിലെ ദേശീയ എണ്ണ ഉൽപാദന കമ്പനി പ്രതികരിച്ചു. സ്ഫോടനത്തിന് പിന്നാലെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്കൂളുകളും ഓഫീസുകളും അടച്ചുപൂട്ടാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആഘാത തരംഗം വളരെ ശക്തമായിരുന്നതിനാൽ മിക്ക തുറമുഖ കെട്ടിടങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാസവസ്തുക്കളുടെ സംഭരണശാലയിലാണ് സ്ഫോടനം ഉണ്ടായത്. പൊട്ടിത്തെറിച്ചത് മിസൈലുകൾക്കുള്ള ഖര ഇന്ധനത്തിലെ പ്രധാന ഘടകമായ സോഡിയം പെർക്ലോറേറ്റ് ആണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഷാഹിദ് റജായി ഇറാനിലെ ഏറ്റവും നൂതനമായ കണ്ടെയ്നർ തുറമുഖമാണെന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ I R N A അറിയിച്ചു. ടെഹ്റാനിലെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഉന്നതതല ചർച്ചകൾക്കായി ഇറാനിയൻ യു എസ് പ്രതിനിധികൾ ഒമാനിൽ യോഗം ചേർന്നുകൊണ്ടിരിക്കെയാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനമുണ്ടായിട്ടും ബന്ദർ അബ്ബാസ് എണ്ണ ശുദ്ധീകരണശാലകൾ തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം അടുക്കി വച്ചിരിക്കുന്ന ഷിപ്പിംഗ് കണ്ടെയ്നറുകളുടെ പിന്നിൽ നിന്ന് ഉയർന്നുവന്ന കൂറ്റൻ കറുത്ത പുക മേഘങ്ങളിലേക്ക് ഹെലികോപ്റ്റർ വെള്ളമൊഴിക്കുകയായിരുന്നു. പ്രാദേശിക അടിയന്തര സേവനങ്ങളെ ഉദ്ധരിച്ച് നൂറുകണക്കിന് ആളുകളെ സമീപത്തുള്ള മെഡിക്കൽ സെന്ററുകളിലേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം പ്രവിശ്യ രക്തപ്പകർച്ച കേന്ദ്രം സംഭാവനകൾക്കായി ആഹ്വാനം ചെയ്തു. മാരകമായ സ്ഫോടനത്തിന്റെ ഇരകളോട് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അനുശോചനം രേഖപ്പെടുത്തി. സാഹചര്യവും കാരണങ്ങളും അന്വേഷിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മിസ്റ്റർ മൊമിനി പ്രദേശത്തേക്ക് പോകുമെന്നും പെസഷ്കിയാൻ പറഞ്ഞു. News desk Keralakaumudi.